ഹലോ, നമുക്ക് നല്ല സ്പോഞ്ച് പോലെയുള്ള ഒരു സൂപ്പർ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയാലോ? അത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് വേണ്ടത് മുക്കാൽ കപ്പ് മൈദയാണ്. ഒരു കപ്പല്ല, മുക്കാൽ കപ്പ് മൈദ. പിന്നെ അതിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡറാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ടേബിൾ സ്പൂണല്ല, ടീസ്പൂണാണ്. പിന്നെ നമ്മൾ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം നാലെണ്ണം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്ത് ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇളക്കി അരിച്ചെടുക്കുക. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് അരിച്ചെടുത്താൽ കൂടുതൽ നന്നായിരിക്കും. ഞാനൊരു രണ്ടോ പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഫസ്റ്റ് നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കി മാറ്റി വെക്കണം. ഇനി നമുക്ക് വേണ്ടത് നാല് കോഴിമുട്ടയാണ്. പിന്നെ നമ്മൾ എടുക്കുന്ന എല്ലാ ഐറ്റംസും ഫ്രിഡ്ജിലാണെങ്കിൽ പുറത്ത് വെക്കണം കേട്ടോ, റൂം ടെമ്പറേച്ചറിലായിരിക്കണം. നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് പൊടിക്കാത്ത പഞ്ചസാര കേട്ടോ. നമ്മൾ എത്രയാണോ മൈദ എടുത്തത് അതേ അളവിൽ തന്നെയാണ് പഞ്ചസാര എടുക്കേണ്ടത്. പൊടിച്ചതാണെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര, പൊടിക്കാത്തത് മുക്കാൽ കപ്പ് പഞ്ചസാര. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഒരുപാട് ഉപ്പല്ല, വളരെ കുറച്ച്. ഇനി നമുക്കിതെല്ലാം മിക്സ് ചെയ്യാം. ആദ്യം ഒന്നിലിട്ട് പിന്നെ അത് പതുക്കെ പതുക്കെ കൂട്ടി കൊടുക്കാം. നന്നായി പതഞ്ഞ് എന്താ പറയുക പൊങ്ങി വരുന്ന നല്ല സോഫ്റ്റായിട്ട് ആയിരിക്കണം. ഇതുപോലെ പൊങ്ങി വരുന്ന സമയത്ത് എല്ലാം നന്നായി പൊങ്ങി വന്ന ശേഷം അടുത്ത് ചേർക്കാൻ പറ്റുള്ളൂ. അതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. നന്നായി പൊങ്ങി വന്ന ശേഷം കേട്ടോ, നന്നായി പതഞ്ഞ ശേഷം ഓയിൽ ചേർത്താൽ മതി. ഓയിൽ ചേർത്താൽ ഒരുപാട് സമയം ബീറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അത് മിക്സ് ആവാൻ വേണ്ടി മാത്രം ഒന്ന് ബീറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മിക്സിൽ മൈദയും കൊക്കോ പൗഡറും മിക്സ് അതിനെ പകുതി ചേർത്തിട്ട് ആദ്യം ഒന്ന് കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരുപാട് നേരം നല്ല ബീറ്റ് ചെയ്യരുത്, അപ്പോൾ നമ്മൾ പൊങ്ങി വന്ന മുട്ടയുടേതൊക്കെ താഴ്ന്നു പോകും. അങ്ങനെ കുറച്ച് ചെയ്തു. പിന്നെ ബാക്കിയുള്ളതും കൂടി നമ്മൾ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ മുഴുവനായിട്ട് ഇട്ടിട്ട് പതുക്കെയായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുവരെ കുറച്ച് സ്പീഡിലാക്കിയതേ ഉള്ളൂ. പിന്നെ ഒരു കാൽ കപ്പ് പാലാണ് ചേർക്കുന്നത്. അതിൽ കാൽ കപ്പിൻ്റെ കുറച്ച് ഭാഗം ഞാൻ ആദ്യം ചേർത്തു. പിന്നെ ബാക്കിയുള്ള ഭാഗം പിന്നെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് നേരം, അധികം മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് എല്ലാതും കൂടി ഒന്ന് മിക്സ് ആവുന്ന സമയം മാത്രം. അങ്ങനെ നമ്മൾ ബീറ്ററൊക്കെ മാറ്റിയിട്ട് നമ്മളൊരു കയ്യിലോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക പതുക്കെ. ഇനി നമ്മൾ ഏതിലേക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്, നമ്മുടെ ടിന്ന് കേക്ക് ടിന്നിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിലും മൈദാപ്പൊടിയും ചേർത്തിട്ട് ആക്കി വെച്ചതാണ്. ബട്ടർ പേപ്പറല്ല ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കേക്ക് കൂടുതലും നല്ല സോഫ്റ്റ് ആണ്. നമ്മൾ ആ മുട്ട നന്നായി പതഞ്ഞ് പൊങ്ങി വരണം, അപ്പോൾ നമ്മൾ കേക്ക് നല്ല സോഫ്റ്റ് ആവുള്ളൂ. നല്ല പൊങ്ങി വരാതെ നമ്മൾ ബാക്കിയുള്ള മിക്സ് ചേർത്ത് കൊടുത്താൽ കേക്ക് ഹാർഡായി മാറും. അങ്ങനെ നമ്മൾ ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓവനിലല്ല, എൻ്റെ ഓവൻ സെറ്റപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. കുക്കർ ഞാനൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിങ്ങനെ വിസിൽ മാറ്റിയിട്ട് അടച്ച് വെച്ചിരുന്നു ആദ്യം തന്നെ. എന്നിട്ട് ഇതിനകത്ത് ചെറിയൊരു വട്ട് വെച്ചിട്ട് നമ്മുടെ കേക്ക് അതിലേക്ക് ടിന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ അടച്ച് ലോ വിസിൽ മാറ്റണേ, അത് മറക്കരുത്. നമ്മൾ വെയിറ്റ് മാറ്റിയിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നല്ല സൂപ്പർ കേക്ക് ആയിട്ടുണ്ട്. പിന്നെ ആ മുകളിലത്തെ ഭാഗം ഞാൻ അവിടെ നിന്ന് ഇളക്കി കൊടുത്തില്ല കേട്ടോ, അതാണ് അങ്ങനെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒട്ടും ഫ്ലോപ്പ് ആവില്ലെന്ന് ഉറപ്പുള്ളൊരു കേക്കാണ്. വളരെ സോഫ്റ്റ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സോഫ്റ്റായിട്ട് കേക്ക്. നമ്മളിത് ചായയുടെ കൂടെ കഴിക്കാം. പിന്നെ നമുക്കിത് ഐസിങ് ചെയ്ത് ചെയ്യാവുന്നതാണൊക്കെ ചെയ്യാം. ക്രീം കേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കേക്കാണിത്. ഇത്രയേ ഉള്ളൂ ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ കയ്യിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ഉള്ളത് കൊണ്ട് ഞാൻ ഒരു ക്രീം കേക്ക് ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അതിന് സാധനങ്ങളൊന്നുമില്ല, ഉള്ള വിപ്പിംഗ് ക്രീം മാത്രം വെച്ച് ഷുഗർ സിറപ്പ് വെച്ചിട്ട് ജസ്റ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം എത്രത്തോളം സോഫ്റ്റാന്നുള്ളത്. പിന്നെ കേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൊക്കോ പൗഡർ എടുക്കുമ്പോൾ നല്ല കൊക്കോ പൗഡർ ആയിരിക്കണം, ഡേറ്റ് ഒന്നും കഴിയാത്ത കൊക്കോ പൗഡർ ആയിരിക്കണം. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാട്ടോ. പിന്നെ അത്യാവശ്യം ചൂടുണ്ട് ഞാൻ മുറിക്കുന്ന സമയത്ത്, അതാണ് കൈ ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയും സോഫ്റ്റാണ്. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സോഫ്റ്റുള്ള കേക്കാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യാനും. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ടെങ്കിൽ അതൊന്ന് അമർത്തണേ. കണ്ടില്ലേ, കേക്ക് എത്രത്തോളം മടക്കിയെടുക്കാൻ സോഫ്റ്റായ കേക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുള്ളൂ. അത്രയും സോഫ്റ്റുള്ള കേക്കാണ് ഇത്. ജസ്റ്റ് ഞാൻ വെറുതെ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡിലിട്ടിരിക്കുന്നത്. നമുക്കിതിനകത്ത് കുറച്ച് ചോക്ലേറ്റ് ഗനാഷൊക്കെ ഉണ്ടെങ്കിൽ മുകളിൽ ഒഴിച്ച് കൊടുത്താൽ ചോക്ലേറ്റ് കേക്കായി. പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ചോക്ലേറ്റ് ബാറൊക്കെ ഉരുക്കിയിട്ട് ഇതിന് മുകളിൽ നിന്ന് ഒഴിച്ച് കൊടുത്താൽ മതി, ഒറിജിനൽ കേക്ക് തന്നെ ആവും. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. അതുപോലെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലുണ്ട്, അതൊക്കെ പോയി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് പ്രതീക്ഷിക്കുന്നു. Thank you.